ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പഴുത്തയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് അതിനെ നമ്മൾ ശരിയാക്കി എടുത്ത് അരിഞ്ഞെടുക്കണം. എടുത്ത് നമുക്കൊരു വിഭവം ഉണ്ടാക്കാം. ചക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് ചക്ക. ഇതിനകത്തോട്ട് ചക്ക അരച്ചതിനകത്തോട്ട് ഒരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു മൂന്നാല് ഏലക്ക ഒന്ന് തല്ലിപ്പൊടിച്ചിടാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചക്കയ്ക്ക് നല്ല മധുരമായതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഓരോരുത്തരെയും മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കും. ഇത് വറുത്ത് കോരാൻ ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരെ തിളയ്ക്കട്ടെ. ചൂടായി ഒക്കത്തില്ല, തിളയ്ക്കണം. ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം. നല്ല വരിക്കച്ചക്ക. വരിക്കച്ചക്ക ചെയ്യുമ്പോഴാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ്. കൂഴയാകുമ്പോൾ ഈ നൂല് വലിയും ചില കൂഴയൊക്കെ. ചക്ക വെറുതെ നശിപ്പിച്ച് കളയരുത്. ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷമേ ഉള്ളൂ. അത് ഒന്നീ വരട്ടി വെക്കുകയോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ പിള്ളേർക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വരുമ്പോഴത്തേന് നാല് മണി പലഹാരമായിട്ട് ഇത് കൊടുക്കാം. അവർ വരുമ്പോഴത്തേന് അവർ കഴിക്കാം. ചായയിൽ രാവിലെ പോകുന്നതല്ലേ, കുഞ്ഞുങ്ങൾ വിശന്നായിരിക്കും വരുന്നത്. അപ്പോഴത്തേന് അവർക്ക് കൊടുക്കാൻ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന സ്നാക്സൊക്കെ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ മധുരമൊന്നും ചേർക്കാതെ, കുഞ്ഞുങ്ങൾക്കായാലും കൂടുതൽ മധുരം കൊടുക്കരുത്. കൂടുതൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യണം. എന്നിട്ട് കുറച്ച് മധുരത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം കുഞ്ഞുങ്ങൾക്ക് വേറെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം വലിയവർക്ക് മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് വരെയും ഷുഗറുള്ളവർ കുഞ്ഞുങ്ങൾ വരെയുണ്ട്. അപ്പം നമ്മൾ പരമാവധി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ആഹാരം ആഹാരത്തിലൂടെ കൂടുതലും വരുന്നത്. അപ്പോൾ നമ്മളത് കൂടുതൽ ശ്രദ്ധിച്ച് കെയർ ചെയ്ത് പിള്ളേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നമില്ലാതെ പോകും. ആ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് ചെറുതായിട്ട്. അതാകുമ്പം കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. ഈ വലിയ ഉണ്ടയായിട്ട് ഇടുന്നതിനേക്കാളും ചെറിയ ചെറിയ ബോൾസായിട്ട് ഇടുമ്പോൾ കുഴപ്പമില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു പക്ഷേ റെഡിയാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്ത സെക്ഷൻ ഇട്ട് കൊടുക്കാം. ഒരു സെക്ഷൻ നമ്മൾ വറുത്തെടുത്തത് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആയിട്ടുണ്ട്. തിരിച്ചിടാം. അങ്ങനെ ഇതെല്ലാം വറുത്തെടുത്തിരിക്കുകയാണ്. ചക്ക ബോണ്ടയെന്നാണ് ഞാൻ ഇതിന് പേരിട്ടത്. കാരണം ചെറുതായിട്ടാന്നേ ഉള്ളൂ, വലുതാണല്ലോ ബോണ്ടയെന്ന് പറയുന്നത്. അപ്പം ചെറിയ ബോൾസ് ആയതുകൊണ്ട് നമ്മൾ ചക്ക ബോണ്ടയെന്ന് തന്നെ പേരിടാം. പിന്നെ ഇത് തന്നെ ഉണ്ണിയപ്പക്കാരയിൽ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ണിയപ്പമായി. അപ്പം ഇത് നമുക്ക് നമുക്ക് ഇത് വെച്ച് ചക്ക പായസം ഉണ്ടാക്കാം. ഇത്രയും ചക്കയുള്ളൂ. അപ്പം അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നു. അതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ് വറുത്ത് പോയതിന് ശേഷം മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരി മതി. അണ്ടിപ്പരിപ്പ് വറുത്ത് പൊടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. വരിക്ക ചക്കയാണ്. നല്ലപോലെ ഇളക്കി ഒന്ന് വരട്ടിയെടുക്കണം. നെയ്ക്കകത്തൊന്ന് സ്റ്റേജിലാവുമ്പോഴത്തേന് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അത് ചക്കയിലങ്ങ് പിടിച്ച് വരണ്ട് വരണം. ആ ശർക്കരയുടെ മധുരം ചക്കയ്ക്കകത്തോട്ട് പിടിക്കണം. ഈ ഒരു പരുവത്തിൽ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അരച്ച് വേണമെങ്കിൽ നമുക്ക് ഈ ചക്ക പായസം ഉണ്ടാക്കാം. ഇവിടെ മക്കൾക്ക് ഇതാ ഇഷ്ടം, അവർക്ക് കടിക്കണം. ഇതിലോട്ട് ഏലക്ക ചതച്ചിട്ടത്, ചുക്കുപൊടി. ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടെ കുറുവും, അത്രയും മതി. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കണം. ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടെ കുറുവും. അപ്പം പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പായസം ഇവിടെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ച രണ്ട് വിഭവങ്ങളാണ്. ഈ രണ്ട് വിഭവം ചക്ക വെച്ചാണ് ഉണ്ടാക്കിയത്. ചക്ക ചക്ക ബോണ്ട, ആ, ചക്കപ്പാൽ പായസം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിൻ്റെ അകം കണ്ടോ, നല്ല സോഫ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാവരും ഫീഡ്ബാക്ക് തന്നെ. ഇനി നമുക്ക് ചക്ക പായസം കുടിച്ച് നോക്കാം. ഇതെല്ലാം സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തന്നെ. ഈ രണ്ട് വിഭവങ്ങളും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.